മഴയിലും കാറ്റിലും വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടപ്പോൾ അവസരം മുതലെടുത്ത് മോഷ്ടാക്കളുടെ വിളയാട്ടം. കഞ്ഞിക്കുഴി ഭാഗത്താണ് തിങ്കളാഴ്ച രാത്രിയിൽ മോഷ്ടാക്കളെത്തിയത്. പ്രദേശവാസികൾ കോട്ടയം ഈസ്റ്റ് പോലീസിനെ വിവരമറിയിച്ചു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി.
കനത്ത കാറ്റിലും മഴയിലും കോട്ടയം ജില്ലയിൽ പലയിടത്തും 2 ദിവസങ്ങളിലായി വൈദ്യുതി വിതരണം തകരാറിലാണ്. ഇതേ തുടർന്ന് മോഷ്ടാക്കളും സജീവമായി. കഴിഞ്ഞ ദിവസം രാത്രിയിൽ KK റോഡിൽ മരം വീണ് കഞ്ഞിക്കുഴിയിലും പരിസര പ്രദേശത്തും വൈദ്യുതി മുടങ്ങിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രദേശത്തെ നിരവധി വീടുകളിൽ മോഷണം ലക്ഷ്യമിട്ട് കള്ളന്മാർ എത്തിയത്. കഞ്ഞിക്കുഴി, ശാന്തിസ്ഥാൻ, പൗത്ത് റോഡ് എന്നിവിടങ്ങളിലാണ് തിങ്കളാഴ്ച രാത്രിയിലും പുലർച്ചെയുമായി കള്ളന്മാർ എത്തിയത്. രാത്രി 10 മണിയോടെയാണ് മരം വീണ് കഞ്ഞിക്കുഴി പ്രദേശത്ത് വൈദ്യുതി വിതരണം മുടങ്ങിയത്. ഇതിനു പിന്നാലെ രാത്രി 1:10-നാണ് ശാന്തിസ്ഥാൻ പ്രദേശത്തെ ഒരു വീട്ടിൽ മോഷ്ടാവ് എത്തിയത്. ഇയാൾ വീടിന്റെ സമീപത്തെത്തി ജനൽ ചില്ല് തകർക്കാൻ ശ്രമിച്ചു. ശബ്ദം കേട്ട് വീട്ടുകാർ ഉണർന്നു. ഇതോടെ ഇയാൾ സ്ഥലത്തു നിന്നും രക്ഷപ്പെടുകയായിരുന്നു. 3 മണിയോടെയാണ് മറ്റൊരു വീട്ടിൽ മോഷ്ടാവ് എത്തിയത്. ഇയാൾ വീടിന്റെ ജനൽ ചില്ല് തകർക്കുകയും വാതിലിന്റെ കുറ്റിയിളക്കുകയും ചെയ്തു. ഇവിടെയും വീട്ടുകാർ ഉണർന്നതിനാൽ മോഷണം നടന്നില്ല. വീട്ടുകാർ ഈസ്റ്റ് പോലീസിൽ വിവരമറിയിച്ചു. മഴക്കെടുതിയുടെ മറവിൽ മോഷണങ്ങൾ വർദ്ധിക്കാൻ ഇടയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കുകയും പരിചിതരല്ലാത്ത ആളുകളെ രാത്രിയിൽ സംശയാസ്പദമായി എവിടെയെങ്കിലും കണ്ടാൽ സമീപ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കണമെന്നും പോലീസ് അറിയിച്ചു. Starvision news, Kottayam.